നമസ്കാരം, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വായിക്കുന്നത് ഒരു കഥയൊന്നുമല്ല, ഒരു ചെറിയ എഴുത്തെന്ന് പറയാം. പ്രണയത്തെ ആസ്പദമാക്കിയുള്ള ഒരു ചെറിയ എഴുത്താണ്. കവിതയും ഇടകലർന്ന് വരും, ലാസ്റ്റ് കവിതയും കൂടി വരുന്നുണ്ട്. ഒരു ചെറിയ എഴുത്ത്. അപ്പോൾ വായനയിലേക്ക് കടക്കാം. കവിതകളെന്ന് പറയുമ്പോൾ ഗദ്യ രൂപത്തിലുള്ള കവിതകളാണ് ലാസ്റ്റ് കുറച്ച് ചേർക്കുന്നത്. സ്വന്തമായിട്ട് എഴുതി തന്നെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അത്ര വിജനതയൊന്നും ആ വഴികളെ നിശബ്ദമാക്കിയിരുന്നില്ല. ആരും കാണാതെ അവർ തമ്മിൽ അനേകം പ്രാവശ്യം കണ്ടിരുന്നു. കഥകൾ പറഞ്ഞിരുന്നു. പ്രണയലേഖനങ്ങൾ നൽകിയിരുന്നു. മെല്ലെ മെല്ലെ അയാളുടെ കാലൊച്ചയകന്നുപോയി. ആ ആരും കാണാത്ത ആ കാൽപ്പാടിൽ അവളുടെ കണ്ണീർ പൊടിഞ്ഞു വീണു. ആ വഴിയരികിൽ നിന്നും അവൻ വലിച്ചു തീർത്തെറിഞ്ഞ സിഗരറ്റ് കുറ്റികൾ പെറുക്കി സൂക്ഷിച്ചു വച്ച അവൾക്ക് ഭ്രാന്തായിരുന്നുവെന്ന് ലോകം പഴിച്ചു. പ്രണയം അല്പമെങ്കിലും ഭ്രാന്തിൻ്റെ വക്കിലോ വാക്കിലോ എത്തി നിൽക്കാത്തവരുണ്ടോ? വിരളമല്ലേ? ഉണ്ടാകും. അതുകൊണ്ടല്ലേ അവളുടെ പ്രണയമൊഴികൾ, കവിതകൾ എല്ലാം വഴിനിരത്തിൽ ചൂടൻ കപ്പലണ്ടിപ്പൊതികളായി പ്രഹസനങ്ങളായി വിറ്റഴിഞ്ഞത്. പഴയ പത്രക്കെട്ടിനൊപ്പം ഒരിക്കൽ പടിയിറങ്ങിപ്പോകാനുള്ള ആയുസ് മാത്രമേ ആ ഏടുകൾക്കുണ്ടായിരുന്നുള്ളൂ. മഴ പെയ്ത വഴിയിൽ നിന്നും പണ്ടെങ്ങോ സിഗരറ്റ് കുറ്റികൾ പെറുക്കിയ വിഡ്ഢിത്തത്തിന്റെ കൂട്ടത്തിൽ കുതിർന്ന കടലാസഴുകിയ മണ്ണിൽ നിന്നും വരികളെ അന്നവൾ അരിച്ചെടുത്തു. അഴൽ വന്നവളെ മൂടുകയും ചെയ്തു. അന്നു തൊട്ട് പകലുകൾ കറുത്തതായി മാറി. തണൽ നൽകിയ ചില്ലകൾ വഴിമാറി. അവൻ്റെ കീശയിൽ ഒളിപ്പിച്ച കപ്പലണ്ടിപ്പൊതിയിൽ തൻ്റെ പ്രണയം ഞെരിഞ്ഞമർന്നു. വഴിയരികിൽ തണ്ടുലഞ്ഞ വേര് ചീഞ്ഞ പാഴ്ചെടിയായി മാറിപ്പോയ അവളെ നോക്കി പ്രിയപ്പെട്ട ശംഖുപുഷ്പങ്ങൾ നീലവിഷ നീലവിഷങ്ങൾ ചീറ്റി. വഴിവക്കിൽ എങ്കിലും അവൾ അവനു വേണ്ടി കാത്തിരിക്കും. അകലത്തായി കയ്യെത്തിപ്പിടിക്കുന്ന മരണത്തിൻ്റെ അനുരണനങ്ങൾ, തൻ്റെ നിഴലിനെ വേവിക്കുന്ന കറുത്ത വെയിലിൻ്റെ തീപ്പുകകൾ. വഴിവിളക്കുകൾ കാണുന്നില്ല. വഴിയോരങ്ങൾ മണൽക്കാടുകളായി മാറി. വഴിയിൽ നെടുനീളം തൻ്റെ ചെവികൾക്ക് മാത്രം പരിചിതമായ നിശബ്ദ സംഗീതങ്ങളും കവിതകളും. മരണം പ്രണയത്തെ വഴിയരികിൽ കുഴിവെട്ടി മൂടി. നിലയ്ക്കാത്ത കവിത വഴിയിൽ അനാഥമായി. ചലനമറ്റ ഹൃദയം തേഞ്ഞു തീർന്നു. പ്രണയവും പാതി വഴിയിൽ പോയി മറഞ്ഞു. പകലുവരും ഇരവ് വരും വഴിയിൽ ഭൂമിക്ക് പ്രഹരിക്കാൻ ഞാനും. അകലത്തായി കൂടണഞ്ഞ കിളികളെ, എൻ്റെ ആത്മമരച്ചില്ലയിൽ വിള്ളലോ വേനൽ മുത്തും പൊള്ളലോ. നുകർന്നില്ലേ ഇരുകൈയും നീട്ടി ഞാൻ മുക്തം പുണർന്നില്ലേ. ഒരു വാക്കുപോലും ഉര ചെയ്യാതെ അകന്നുപോയി കിളികളെ, നിങ്ങളെന്നെ ഏകയാക്കിയില്ലേ. അപ്പോൾ എൻ്റെ എഴുത്ത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ thank you.